ഹായ്, അപ്പോൾ എന്താ ചെറുപഴമൊക്കെ തൂക്കി പിടിച്ചിട്ടൊന്നാവില്ലേ? നമുക്കിതും കൊണ്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഊരിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രമൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഞാൻ എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നടുമുറിച്ചെടുക്കാം. കറക്റ്റ് നടുമുറിച്ചാൽ മതി, രണ്ട് മൂന്ന് കഷ്ണം നോക്കണ്ട. അങ്ങനെയൊക്കെ ഞാൻ നടുമുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ 2-3 സ്പൂണ് ആട്ടപ്പൊടിയും 1 സ്പൂണ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് മാവ് ലൂസാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ലൂസാക്കിയിരിക്കുമ്പോഴാട്ടോ ഞാനൊരു കാര്യം മറന്നുവെന്ന് വെച്ച്, വേറൊന്നുമല്ല, കുറച്ച് മഞ്ഞപ്പൊടിയും ഇത്തിരി പഞ്ചസാരയായിരുന്നു കേട്ടോ. വീണ്ടും ഞാൻ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. ഇതുവരെ കാര്യങ്ങളൊക്കെ വളരെ വളരെ ശരിയായിരുന്നു. ഇനി ഞാനൊന്നും നോക്കിയില്ല, നേരെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പാകത്തിന് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനീ മാവിൽ മുക്കി ഓരോന്നോരോന്ന് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പം നിങ്ങൾ വിചാരിക്കും അടിപൊളി പഴംപൊരിയാണല്ലോ എന്നല്ലേ. നോക്കി നോക്കൂ ഗൈസ്, ഇതൊരു അപ്പമായിരിക്കുന്നു ഗൈസ്. ഞാനതൊരു പാത്രത്തേക്ക് മാറ്റി കഴിച്ചു നോക്കുമ്പോഴോ വായിൽ വെക്കാൻ കൊള്ളില്ല. നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടോ ഇതുപോലത്തെ അബദ്ധങ്ങളൊക്കെ? എനിക്കിതുപോലത്തെ അബദ്ധങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്കും വരെ ബൈ.